അഷ്റഫാക്ക ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇൻഷാ അല്ലാ. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
ഷബീർ. ഞാൻ ചോദിച്ചേ, നമ്മളെ നമ്മളെ തടിയിട്ട് ക്ഷീണിച്ച് വീണില്ല.
ഒരു മണിക്ക് ആ അല്ല, നിങ്ങളോട് എന്താ പറഞ്ഞേ?
ഒരു മണിക്ക് വീണിക്കണേ എന്ന്.
ആ മക്കളെ റാത്തല്ലേ, ഇതൊരിതാ ശരിക്കും ഒരു പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നുള്ള വീഡിയോ അല്ല കേട്ടോ മക്കളെ. എന്താ വെച്ചാൽ ഇന്ന് ഞങ്ങൾ തിരൂരിൽ നിന്ന് പണി കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ സമയം എത്രയാണ്, ഞാനും സലാങ്കി സൈഫാങ്കും കൂടി തിരൂരിൽ നിന്ന് പണി കഴിഞ്ഞുതരാം. ഇപ്പോൾ സമയം ഈ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായി. ഞങ്ങൾ മൂന്ന് മണിക്ക് ഏകദേശം ഞങ്ങൾ പണി കഴിഞ്ഞ് പോകുന്നതാണ് ഞങ്ങൾ. പക്ഷേ എത്ര മണിക്ക് സലാങ്ക പണി കഴിഞ്ഞ്? മൂന്ന് മൂന്നര ആയപ്പോൾ പണി കഴിഞ്ഞ് നമ്മളെ മൂന്നരക്ക് പണി കഴിഞ്ഞ് പോകുന്നത്. ഞങ്ങൾ തിരൂർ ആ നാല് മണി കറക്റ്റ് ഞങ്ങൾ അവിടുന്ന് നാല് മണിക്ക് ഞങ്ങൾ ഇറങ്ങിക്കണം അവിടുന്ന്.
നാല് മണി, നാല് മണി.
പിന്നെ തിരൂരെത്തിയപ്പോഴിതാ നമ്മളെ നെസ്റ്റോൻ്റെ മുന്നിൽ ഒരാൾ വീണ് കിടക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ അതിനെ തിരിഞ്ഞു നോക്കണേ. സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമായി പോയി. ഞാൻ ഇവിടെ ഞങ്ങൾ വളരെ നെസ്റ്റോൻ്റെ ആ നെസ്റ്റോൻ്റെ ഒരു ഓപ്പോസിറ്റ്. അപ്പോൾ സത്യത്തിൽ ആരും തിരിഞ്ഞു നോക്കാതെ അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ മനുഷ്യന് വെള്ളം അടിച്ച് കിടക്കല്ല, ബീവറേജിൻ്റെ തൊട്ടടുത്താണ്. പക്ഷേ അയാൾ ഒരിക്കലും വെള്ളം അടിച്ച് കിടക്കല്ല, മറ്റേ എന്തോ ഒരു അസുഖം കാരണം കിടക്കണമെന്ന് പറഞ്ഞു. കവുന്നിട്ടാണ് അപ്പോൾ കിടന്നീന്നത്. അങ്ങനെ ഞാൻ പോയി ഒരു കുപ്പി വെള്ളം വാങ്ങിയിട്ട് ഞാൻ പോയി പോയി നോക്കിയ സമയത്ത് ചെറിയൊരു നൊരണ്ട്. നൊര ഉണ്ടായപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അയാളെ സ്മെല്ലടിച്ച് നോക്കി, മണം ഉണ്ടോയെന്ന്, മദ്യപിച്ചിക്കണോന്ന്. പക്ഷേ മദ്യപിച്ചിട്ടില്ല. മദ്യപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ സമയം ഞാൻ വെള്ളം ഒഴിച്ച് നോക്കി. വെള്ളം ഒഴിച്ച് ഒരു മണിക്കൂറോളം ഏകദേശം വെള്ളം ഒഴിച്ച് നോക്കിയാണ്. എന്നിട്ടൊന്നും എന്ത് ചെയ്തില്ല, അത് ബോധം തെളിഞ്ഞില്ല. പക്ഷേ പിന്നീട് എന്ത് ചെയ്ത് നമ്മളെ വാർഡ്, അതായത് തിരൂർ മുനിസിപ്പാലിറ്റീൻ്റെ കൗൺസിലർ, ഒരു കൗൺസിലർ ഉണ്ട് അവിടെ, അഷ്റഫാക്ക എന്ന് പറഞ്ഞിട്ട് മൂപ്പര് വന്നു. മൂപ്പരോട് ഞാൻ പറഞ്ഞു, അഷ്റഫാക്ക ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, മറ്റേ ഇയാൾ മദ്യപിച്ചിട്ടില്ലാന്ന് ഉറപ്പാണ്, ഞാൻ ഉറപ്പ് തരാം, പക്ഷേ നമുക്ക് എന്താ ചെയ്യാൻ കഴിയുക ചെയ്യും. അപ്പോൾ അഷ്റഫാക്ക എന്ത് ചെയ്ത് എടുത്തേക്ക് കൺട്രോൾ റൂമിൽ വിളിച്ച് നേരിട്ട് തിരുവനന്തപുരം കൺട്രോൾ റൂം, അതായത് ആംബുലൻസിന് നേരെ ആംബുലൻസിന് വിളിച്ച് ആംബുലൻസ് നേരെ തിരൂർ നോക്കി ആംബുലൻസ് ഉണ്ടായിരുന്നു. നൂറ്റെട്ടിൻ്റെ ആംബുലൻസ് ഇല്ല. വേറൊരു ആംബുലൻസ് വിളിച്ച സമയത്ത് മറ്റേ പുറത്തൂരിൽ നിന്ന് എന്ത് ചെയ്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആംബുലൻസ് അവിടെ പാഞ്ഞെത്തി. എന്നിട്ട് എന്ത് ചെയ്താൽ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ആ വാഹനത്തിൽ അവരെ കയറ്റി വിട്ട്. ഇപ്പം നമുക്ക് നമുക്ക് ഇങ്ങോട്ട് പറയാനുള്ള കാര്യങ്ങൾ ഇനി അതിൻ്റെ വിശദ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പറയാനുള്ള കാര്യങ്ങൾ എന്താ അറിയുക, നമ്മളൊരാൾ വീണെടുക്കണേ ഓൻ മദ്യപിച്ചിക്കണേ എന്നുള്ള ചിന്ത നമ്മളെ മനസ്സിൽ വരരുത്. നമ്മളെ നമ്മളെ മലപ്പുറക്കാരാണ്, നമ്മളങ്ങനെ സഹായിക്കും ഇങ്ങനെ സഹായിക്കും എല്ലാം ചെയ്യും നമ്മൾ. പക്ഷെ എന്താണ് പറയുക, നമ്മളെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരരുത്. എന്താ പറയുക, അവൻ മദ്യപിച്ചിക്കണെന്നുള്ള ആ ഒരു ചിന്താഗതി പെട്ടെന്ന് ഓടി വരരുത്. ഇൻഷാ അല്ലാ അത് അറിയിക്കാൻ വേണ്ടി അറിയിക്കാൻ അതായത് അത് ഇങ്ങോട്ട് പറഞ്ഞു തരികയാണ്. നമ്മളൊന്ന് പോയിട്ട് സ്മെല്ലടിച്ച് നോക്കണം. നമുക്ക് ആ ഒരു നേരത്തെ ഒരു സ്മെല്ല് നമുക്ക് പോവുള്ളൂ. അതൊന്നും നമുക്ക് ഒരിക്കലും ഒരു ദോഷമായിട്ട് വരില്ല. പക്ഷെ നമ്മൾ സ്മെല്ലടിച്ചപ്പോൾ മനസ്സിലായത് എന്താ പറയുക, മറ്റേ അത് ഓനക്ക് അപസ്മാരം ഇളകിയതാന്ന് തോന്നുന്നു. അപസ്മാരം ഇളകിയിട്ട് ഫിക്സ് ആയിട്ട് ഇങ്ങനെ വൊമിറ്റ് ചെയ്യുന്നുണ്ട് അവന്. അപ്പോൾ അത് എന്തായാലും നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് ഓരോ ഇത് ചെയ്തിട്ടുണ്ട്, റെഫർ ഇത് ചെയ്ത് കൊടുത്ത് ഇൻഷാ അല്ലാ നമുക്ക് അത്ര ചെയ്യാൻ കഴിയുള്ളൂ. ബാങ്ക് കൊടുക്കാനായി വീട്ടിലെത്തിയാൻ സമയം വൈകിപ്പോയി ഇൻഷാ അല്ലാ. അതാണ് ഇന്ന് ഇന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വലിയൊരു വിഷമമാണ്.
എന്നാലേ എന്നാ പോവാ.
അത് ചെയ്തു കൊടുത്ത അൽഹംദുലില്ലാ നന്ദിയുണ്ട്. പക്ഷേ അത് കണ്ടപ്പോൾ ആരും തിരിഞ്ഞു നോക്കാതെ ഒരു മണിക്ക് വീണെടുത്താണ് അതാണ് മനുഷ്യൻ. ഒരു മണിക്ക് അല്ല, ഒരു മണി ഒരു മണിക്ക്
ആ ഒരു മണിക്ക് വീണ് പറഞ്ഞു. ആ ഒരു മണി ഒരു മണിക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചേ, നമ്മള് നമ്മളെ തടിയിട്ട് ക്ഷീണിച്ച് വീണില്ല.
ആ അല്ല, നിങ്ങളോട് എന്താ പറഞ്ഞേ?
ഒരു മണിക്ക് വീണിക്കണേ എന്ന് പറഞ്ഞു.
ആ
പിന്നെ വർഷക്കാരൻ നാല് മണിക്ക് അവിടെ ഉണ്ട് പറഞ്ഞു.
നാല് മണിക്ക് അവിടെ ഉണ്ടെന്ന്.
ഉണ്ട് പറഞ്ഞു. ഞാൻ നാല് നാല് നാലര മണിയായിട്ടുണ്ട്.
നമ്മൾ ഏകദേശത്തിന് നാലേകാല് നാലര മണിക്കിന് നാലര മണിക്കിന് എത്താൻ ഞങ്ങൾ നാലര മണിക്കാണ് ഞങ്ങൾ അവിടെ എത്തണേ. എന്നിട്ട് ഞങ്ങളിത് ആറ് മണിക്കാണ് എന്ത് ചെയ്യണേ, ഇപ്പോൾ ആറേ മുക്കാലായി ഇപ്പോൾ സമയം ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ തന്നെ. അപ്പോൾ എത്ര സമയം അവിടെ ഇരുന്നിട്ടുണ്ടാവും ആ മനുഷ്യൻ ആ കോലത്തിലവിടെ കിടക്കുകയാണ്. നന്ദിയുണ്ട്. നിങ്ങൾ എന്നാലും പോയല്ല.
ഹോസ്പിറ്റലിലോട്ട്.
ആ നിങ്ങൾ പോയല്ല, അത് വളരെ സന്തോഷമുണ്ട്.
ഹിന്ദിക്കാരനാണല്ലോ അല്ലേ?
ഹിന്ദിക്കാരനാണ് സംഭവം.
ഹിന്ദിയിലാണ് പറ്റി വെച്ചിട്ടുള്ളത്.
പാവമാണ്, എന്താ ചെയ്യാ,
ഇനിയിപ്പോ സൗണ്ടിട്ട് ആൾക്കാർ വരും.
ആളുണ്ടല്ലേ.
അത് എനിക്ക്
हाँ भाभी, हाँ बोलो, क्या मुश्किल है? दो मेरे पास नहीं है क्या? ശ്രാങ്ക ആംബുലൻസ് എന്നാ നിങ്ങളൊന്ന് വന്നാണ് ഞാൻ വരും. ആ എന്നാ അവിടേക്ക് അവിടേക്ക് ഇത് കയറ്റിട്ട് കൊടുക്കട്ടെ കേട്ടാ. ആ കറക്റ്റിന് ഓര് വന്നല്ലോ എന്നാലോ.
നിങ്ങൾ വിളിച്ചേ?
ആ
ആ സാധനം വെച്ചെന്നാവും, പക്ഷെ ഇത്.
അഷ്റഫാക്ക ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. ഇൻഷാ അല്ലാ. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ?
ഷബീർ.
ഷബീർ. എവിടെ പുറത്തൂരാ?